ഇവരുടെ ആ ഒരു തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്തതിന് ശേഷം പിന്നീട് ഉണക്കിയതിന് ശേഷമാണ് ഈ രൂപത്തിൽ ഇവിടെ വരുന്നത്. അതിനുശേഷം ദാ ഇവിടുന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇവിടെ ദാ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? റെഡിയാക്കാൻ പോവാണ്.
അതെ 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 എല്ലാം ശരി.
ഓക്കെ, അതായത് ആദ്യം തേയിലിടുന്നു. അപ്പോൾ തേയിലിട്ടതിന് ശേഷം പിന്നീട് ആ ഒരു stevia powder എടുക്കുന്നുണ്ടോ. നമ്മൾ പഞ്ചസാര ഇട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഇറക്കുന്നതോട് കൂടിയിട്ട് ആ മധുരം അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇത് ഇറക്കുന്നതോട് കൂടിയിട്ട് ആ മധുരം അവിടെ തുടങ്ങുകയാണ് അല്ലേ?
ആ ഇത് കുറേ കുറേ നേരം മധുരം അവിടെ നമുക്കുണ്ടാവും.
അങ്ങനെയാണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാടുള്ള കേട്ടാ. നമ്മളിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഈ കാണുന്നതൊക്കെ ഷുഗർ ഉള്ളവർക്ക്, അതായത് പ്രമേഹ രോഗികൾക്ക് കുടിക്കാനുള്ള ചായയാണ്. വെറും ചായ അല്ല, മധുരമുള്ള ചായ. ഇപ്പൊ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കൗതുകം തോന്നുന്നുണ്ടാവും, പ്രമേഹ രോഗികൾക്ക് മധുരമുള്ള ചായ കുടിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് വീഡിയോ ചെയ്തതാണ്. ഒരുപാട് ഷുഗർ പേഷ്യൻ്റ് വാങ്ങിച്ച് വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തേയിലയാണ് ഈ കാണുന്നത്. ഇത് പഞ്ചസാര ഇട്ടതോ ശർക്കര ഇട്ടതോ എല്ലാം നമുക്കിവിടെ കാണാം. stevia stevia tea നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്നതൊക്കെ stevia, അതായത് മധുരമുള്ള നമ്മുടെ ആ ഒരു തുളസി ഇല. അതുപോലെ തന്നെ ഇത് പൊടിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇതാണ് ഇതിൻ്റെ ബാക്കിലിട്ടാ പേരെന്ന് പറഞ്ഞേ അഷ്റഫാണ്.
അഷ്റഫ്.
ഈ stevia ശരിക്കും കേരളത്തിൽ ഉണ്ടാവുന്നുണ്ടോ?
stevia ഇപ്പം നിലവിൽ കേരളത്തിൽ ഇതിൻ്റെ കൃഷിയില്ല.
ഇല്ല.
ഇല്ല.
ആ,
ഇത് പിന്നെ തെക്കേ അമേരിക്കയിൽ നിന്ന് വന്ന ഒരു സസ്യമാണ്.
തെക്കേ അമേരിക്കയിൽ നിന്ന് വന്ന സസ്യമാണ് ഇത് ശരിക്കുമല്ലോ.
നമ്മുടേതായിട്ട്
ഇത് നമുക്കൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മളിവിടെ ശ്വസിക്കുമ്പോൾ, അതായത് നമ്മൾ വായിൽ കൂടെ ശ്വസിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ശ്വസിക്കുന്ന സമയത്ത് മധുരം ആണ്
ഇതിൻ്റെ ഇതിൻ്റെ മധുരം എന്ന് പറയുന്നത് ശരിക്കും മുപ്പത് ഇരട്ടിയാണ് പഞ്ചസാരയേക്കാൾ.
ആണ് ആ ആ
പഞ്ചസാരയുടെ മുപ്പത് ഇരട്ടി മധുരം ഉണ്ടെന്ന് മാത്രമല്ല, ഇത് നമ്മളുടെ ഷുഗർ ലെവലിനെ കൂട്ടുന്ന ഗ്ലൂക്കോസ് ഒട്ടും തന്നെ അടങ്ങിയിട്ടില്ലാത്ത സീറോ കലോറിയുള്ള ഒരു മധുരമാണ്.
ആ ആ പ്രമേഹം തുടങ്ങി എന്ന് അറിഞ്ഞോട് കൂടിയിട്ട് മധുരം ഇങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കാവും. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് മധുരമുള്ള ചായ കുടിച്ചു എന്ന്. ഇത് കുടിച്ചോണ്ടൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. കാരണം ഇതിനകത്തുള്ളത്, അതെ, ഇത് പ്രൂവ് ചെയ്തിട്ടില്ല.
ഇത് ഇത് ശരിക്കും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണോ?
ഇതിനകത്തുള്ളത് പിന്നെ സ്റ്റീവിയോൾ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്ന ഒരു പദാർത്ഥമാണുള്ളത്.
ആ ആ
ആ പദാർത്ഥം സാധാരണഗതിയിൽ നമ്മളുടെ ശരീരത്തിലുള്ള ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പദാർത്ഥമാണ്.
ആ ആ ആണ്. ആ
ആ ആ പദാർത്ഥമായതുകൊണ്ടാണ് ഇത് ധൈര്യമായിട്ട് നമുക്ക് ഷുഗർ പേഷ്യൻസിനും ഇനി ഷുഗർ ഇല്ലാത്തവർക്കും ധൈര്യമായി ഇത് കുടിക്കാം.
ആ കഴിക്കാന്ന് പറഞ്ഞത്
ആ മാത്രമല്ല ഇത് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഇത് കുടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവും വ്യക്തിപരമായിട്ട്.
അതെന്തൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാൻ തന്നെ വളരെ നല്ലൊരു ഉൽപ്പന്നമാണ് ഈ stevia എന്ന് പറയുന്ന സാധനം.
ആ
അതുപോലെ തന്നെയാണ് നമ്മുടെ വെയിറ്റ് ലോസിന്. ഇന്ന് അതിനു വേണ്ടിയാണ് ആളുകൾ ഓടിച്ചാടി നടക്കുന്നത്.
ആ
ഇത് കുടി സ്ഥിരമായി കുടിക്കുന്ന ആളുകളുടെ വെയിറ്റ് ലോസ് ഉറപ്പായും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തെ ആക്കിയെടുക്കാൻ കഴിയും.
ഞാൻ ചോദിക്കുന്നത് ഈ ചായ, അതായത് ഈ stevia അടങ്ങിയിട്ടുള്ള ആ ഒരു ചായ കുടിച്ച തടി കുറയുന്നാണോ പറയണേ?
കുറയും കുറയും. അതിന് അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്.
അതെങ്ങനെ?
ഒന്ന് എന്ന് പറയുന്നത് പഞ്ചസാര മാറ്റി വെക്കുന്നതോടുകൂടി തന്നെ stevia നമ്മുടെ തടി കുറപ്പിക്കും.
ആ ആ ആ
പഞ്ചസാര നമുക്ക് തടി കൂട്ടുന്ന ഒരു സാധനമാണ്. അതുകൂടാതെ ഇതിനകത്തുള്ള പിന്നെ ഈ ഇത് കഴിക്കുന്നതോടുകൂടി നമുക്ക് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള നമ്മുടെ ത്വര കുറയും.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ ശരീരം മെലിയും.
കുറയും, തടി കുറയുന്നുള്ളതാണ്. ആ ആ
അപ്പോൾ മറ്റ് നമ്മൾ ഏത് എക്സസൈസുകളൊക്കെ ചെയ്യുന്നതിനോടൊക്കെ ഒപ്പം ഇതുകൂടെ ചേർക്കുകയാണെങ്കിൽ റിസൾട്ട് പതിന്മടങ്ങായിരിക്കും.
ആ
ലോകത്ത് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഈ പ്രമേഹ രോഗികൾ തന്നെ.
ആ ഇത് ഒരു കാലത്ത് പലരും പലതരത്തിലുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ പല രാജ്യങ്ങളും ഇത് നിരോധിച്ചിട്ട് പഠനം നടത്തി ആ പിന്നെ നിഗമനങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് ഇതിന് വീണ്ടും അനുമതി കൊടുക്കുകയാണ് ചെയ്തത്.
ആ ആ
ഇന്ത്യ ഉൾപ്പെടെ രണ്ടായിരത്തി പതിനഞ്ചില് നമുക്കിതിന് അനുമതി തന്നു.
ആ തന്നു.
ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഗൾഫിലായിരിക്കും മുതൽ ഞാൻ ഉപയോഗിച്ചു തുടങ്ങിയതാണ്.
ഓ ആ
ഷുഗർ ഇല്ല എങ്കിലും അന്ന് മുതൽ ഞാൻ ഉപയോഗിക്കുന്നത് പഞ്ചസാരയോടുള്ള എതിർപ്പ് കാരണം ഞാൻ ഉപയോഗിക്കുന്നത് സ്റ്റീവിയാണ്.
നമ്മൾ എത്ര വർഷമായിട്ട് ഇതിന്റെ ബാക്കിലുണ്ട് ഈ stevia tea യുടെ ബാക്കിൽ?
ഞാനിത് തുടക്കത്തിൽ ഇവിടെ പിന്നെ ഗൾഫിൽ നിന്ന് ഇവിടെ വന്നതിന് ശേഷം ഈ സ്റ്റീവിയയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ആദ്യം stevia ചെടികൾ ആണ്, ചെടികൾ വളർത്തിയും ചെടികൾ അത് ആളുകൾക്ക് എത്തിച്ചു കൊടുത്തുമൊക്കെയാണ് ഞാൻ തുടക്കത്തിൽ വന്നത്.
ആ ആ നമ്മുടെ കേരളത്തിൽ ഇത് ഉണ്ടാവുന്നുണ്ടോ ശരിക്കും?
കേരളത്തിലുണ്ടാവുന്നുണ്ട്, കേരളത്തിൽ ഇത് ഉണ്ടാവും.
പിന്നെ എന്തുകൊണ്ടാണ് ഇതിപ്പോൾ എവിടെ എവിടെ നിന്നാണ് നമ്മളിത് കൊണ്ടുവരുന്നത്?
ഇത് നമുക്ക് മധ്യപ്രദേശിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉണ്ടാവുമ്പോഴും ഇവിടെ കൃഷി ചെയ്യാത്തത്?
കേരളത്തിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ലേബർ, അമിതമായ ലേബറാണ്.
ആ ആ ഓ
അത് നമുക്ക് താങ്ങാൻ കഴിയില്ല ഇവിടെ.
അത് ശരി, അവിടെ അത്രയും കുറവാണ്.
ആ അവിടെ മുന്നൂറിനും മുന്നൂറ്റി അൻപതിനും പണിക്കാരെ കിട്ടുമ്പോൾ നമുക്കിവിടെ തൊള്ളായിരവും ആയിരവും കൊടുത്തു കൊണ്ടൊരു പണിക്കാരെ നിർത്താം.
ഓ ഓ
മാത്രവുമല്ല ഇതിന് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ മധ്യപ്രദേശാണ്, മണ്ണും മധ്യപ്രദേശിൻ്റേതാണ്.
ആ തുളസി തന്നെ, പക്ഷേ ഇത് മധുര തുളസിയാണ്. ഇതിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല മധുരമാണ്.
കൃത്യ വെയിറ്റ് ആയിരിക്കണം.
ആയിരിക്കണം.
ഇപ്പം ഇതിനകത്ത് നമ്മൾ ചായപ്പൊടി, stevia, ഇനിയിപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ ഏലക്കാപ്പൊടിയാണ്.
ആ ആ ആ ഏലക്ക പൊടിയാണ്.
ആ ആ അതെ അതെ, ഏലക്കാപ്പൊടി പൊടിച്ചത്.
ഓക്കെ, അത് പൊടിച്ചെടുത്തത് അല്ലേ? നമ്മൾ കണ്ട ഒരു ഏലക്ക പൊടിച്ചെടുത്തത് അതിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ അതിനുശേഷം അങ്ങോട്ട് മിക്സ് ചെയ്യലാണ്. അപ്പോൾ stevia tea റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ stevia tea റെഡിയായി.
stevia tea റെഡി ആയി. നോക്കി, അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു പച്ച കളറാണ് കേട്ടോ.
ഇതാണ് ഇപ്പോൾ നമ്മളുടെ റെഡിയായിട്ടുള്ള stevia tea.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ, ഇനി നേരെ പാക്ക് ചെയ്യലാണ്.
ഇതാണ് ഇനി നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. ആ
അപ്പോൾ ഇവിടെ പാക്കിങ്ങിനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിനി ഇത് tea അങ്ങോട്ട് ഉണ്ടാക്കി കഴിക്കാൻ പോവാണ്. എങ്ങനെ എങ്ങനെ ഉണ്ട് നോക്കാലോ അല്ല?
ആ നിങ്ങൾക്ക് നോക്കാം, നമുക്ക് നോക്കാം നോക്കാം നമുക്ക് നോക്കാം.
ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം ഇതിൻ്റെ മധുരം എങ്ങനെയാന്നുള്ളത്.
അത്
ഞാൻ മുന്നേ കഴിച്ചു നോക്കില്ലാണ്, മധുരം നാവിലിങ്ങനെ നിൽക്കൂട്ടോ. അതായത് ചായ കുടിച്ചാൽ അപ്പം തന്നെ നമ്മുടെ നാവിൻ്റെ മുകളിൽ മധുരമൊന്നും പോയില്ല. അപ്പോൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാവും ഇത്. ശരിക്ക് ഇപ്പോൾ ഈ കാണുന്നവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്താണ് ഇതിന് റേറ്റ്?
ഇത് നമുക്ക് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഏലക്ക ചേർന്നിട്ടുള്ള ഏലക്ക ഫ്ലേവറോട് കൂടിയിട്ടുള്ള stevia tea ആണ്.
ആ നമ്മളിപ്പോൾ കണ്ടത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ tea ആണിത്.
ഓക്കെ, ഓ അതെ, ആ
ഇത് നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില.
വില
നമുക്കിപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഗ്രാം അറുപത്തൊമ്പത് രൂപയും കൊറിയർ ചാർജുമാണ് നമ്മൾ എല്ലാവരും വാങ്ങുന്നത്.
ആ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
ആ എവിടെ വേണമെങ്കിലും.
അതെ.
ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോ കണ്ടുവരുന്ന ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊരു സ്പെഷ്യൽ ഒരു ഓഫർ അവർ കൊടുക്കുകയാണ്.
ആ ആ ആ
രണ്ടെണ്ണത്തിൽ കൂടുതൽ ഇത് വാങ്ങുകയാണെങ്കിൽ, രണ്ട് ബോട്ടിൽ കൂടുതൽ വാങ്ങുകയാണെങ്കിൽ അവർക്ക് ജനുവരി മുപ്പത്തൊന്ന് വരെ കൊറിയർ ചാർജ് തരേണ്ട ആവശ്യമില്ല.
ആ ആ ആ
വില മാത്രം തന്നാൽ നമ്മളിത് അയച്ചു കൊടുക്കും.
ഡയറക്റ്റ് ഇതിന് റേറ്റ് കൊടുത്താൽ മതി. മിനിമം രണ്ടെണ്ണം.
മിനിമം രണ്ടെണ്ണം.
ഓക്കെ, രണ്ടെണ്ണം എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അയച്ചിരുന്നു പറഞ്ഞത്. പിന്നെ രണ്ട് ഒന്നുകൂടി കണ്ടിരുന്നു.
പിന്നെ ഇത് ഏലക്ക ഇല്ലാതെ വെറും ചായപ്പൊടിയും നമ്മുടെ സ്റ്റീവിയയും മിക്സ് ചെയ്താണ്.
ആ ആ ആ അത് ഞാൻ കഴിച്ചു നോക്കിയത്, എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് ഈ ഏലക്ക ചേർത്തതാ.
ഏലക്ക ഉള്ളതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, കൂടുതൽ ആളുകൾക്കും ഇഷ്ടപ്പെടുന്നത് അതാണ്.
അതെ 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 അതെ,
ഇനി ആർക്കെങ്കിലും ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് കുടിക്കാൻ വേണ്ടിയാണ് ഇതുള്ളത്.
ഓക്കെ, ആ
ഇത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് വിലയായിട്ട് വരുന്നത്. ആ ആ ഇരു വേണ്ടവർക്ക് അത് കൊടുക്കാം, അത് നമുക്ക് കൊടുക്കാം.
വരുന്നത് അല്ലേ? അതും ഇതുപോലെ തന്നെ രണ്ടെണ്ണം വേണ്ടവർക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം അല്ലേ?
ജനുവരി മുപ്പത്തൊന്ന് വരെയും നമുക്കത് കൊടുക്കാം. ആ
അപ്പൊ ഈ ഒരു stevia tea യുടെ പേര് ഡോക്ടർ tea എന്നാണ് കേട്ടോ. ചായ ഇനി ഉണ്ടാക്കാൻ പോകണ്ട, ചായ ദാ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോ എങ്ങനെ എത്രത്തോളം പൊടി ഉണ്ടെന്നൊക്കെ ഉള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഓക്കെ.
കട്ടൻ ചായ ഒരു രണ്ട് ഗ്ലാസ്സാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് പൊടിയാണ്,
അപ്പൊ ഇനി നേരെ ഗ്ലാസ്സിലോട്ട് ഇങ്ങോട്ട് ഒഴിക്കാം അല്ലേ? ആണ്, ഓക്കെ. അപ്പൊ നമ്മളിനി അടുത്തത് പാൽ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
പാൽ ചായയാണ്.
ഓക്കെ, അതിലേക്ക് എത്ര ടീസ്പൂൺ ഉണ്ടാവും?
ഇത് നമ്മളിപ്പോൾ മൂന്ന് ചായയിൽ കൂടുതലുണ്ട് ഇതിനകത്ത്.
അതെ, ആ
അഞ്ഞൂറ് എം എൽ ആണ് പാല്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടര സ്പൂണാണ് ഇടുന്നത്.
ആണ്, രണ്ട് ടീസ്പൂൺ ഇട്ടത് അല്ലേ?
ആ
അപ്പോൾ കട്ടൻ ചായ അതുപോലെ തന്നെ പാൽ ചായയും റെഡി ഉണ്ട് കേട്ടോ. ഓ ഓക്കെ, നമ്മളൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. മധുരത്തിന് കുറവൊന്നുമില്ല, നല്ല രൂപത്തിൽ മധുരമുണ്ട്. പക്ഷെ നമ്മളെ സാധാരണ കട്ടൻ ചായ കുടിക്കണ രൂപത്തിലുള്ള ഒരു ടേസ്റ്റ് വേണം പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല.
അത് ഇത് കെമിക്കലല്ല, ഇത് നാച്ചുറൽ പ്രൊഡക്റ്റാണ്.
ആ ആ
അപ്പോൾ അതിൻ്റേതായ ഇതുണ്ട്. രുചിയേക്കാൾ കൂടുതൽ ഇത് ഗുണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ, ആ അതാണ്, അതെ അതെ.
ആ അതാണ് ഇതിൻ്റെ ഇത്. മധുരം നല്ല മധുരമായിരിക്കും, പക്ഷേ
ആ എന്നാൽ കഴിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല, നല്ല കുഴപ്പമില്ലാത്ത, അതായത് ആ ചായയുടെ അതേ ടേസ്റ്റ് അല്ലാത്ത രൂപത്തിൽ നല്ലൊരു ടേസ്റ്റുള്ളൊരു ഒരു ചായയാണ്. ഇനി അടുത്ത് നമ്മളിതാ ഇത് കഴിക്കാൻ പോവാണ്. ഓ, ഇത് അതിനേക്കാൾ കുറച്ചുകൂടി എനിക്കിഷ്ടമായത് പാലിൽ ചേർത്താണ്, ഗംഭീരാവുന്നത് ആണല്ലേ?
ഗംഭീരമാവും ആയിരിക്കും. അത് കൂടുതൽ ആളുകൾക്കും അങ്ങനെ തന്നെയാണ്.
പാൽ ചായ ആണ്.
ആ പാൽ ചായയാണ് കൂടുതൽ ഇത് വരിക.
ഓക്കെ, പക്ഷെ മധുരം മധുരത്തിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടത് എന്താണെങ്കിലും നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പഞ്ചസാര ഇട്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇറക്കുന്നതോട് കൂടിയിട്ട് ആ മധുരം അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇത് ഇറക്കുന്നതോട് കൂടിയിട്ട് ആ മധുരം അവിടെ തുടങ്ങുകയാണ് അല്ലേ?
ആ ഇത് കുറേ കുറേ നേരം മധുരം അവിടെ നമുക്കുണ്ടാവും.
അങ്ങനെയാണ്. അപ്പം ഇനി ഷുഗർ ഉള്ളവരൊക്കെ മധുരമുള്ള ചായ കുടിക്കട്ടെ.
അത് മാത്രമല്ല, എന്തെങ്കിലും രോഗം വന്നിട്ട് നമുക്ക് രുചി വ്യത്യാസം നമ്മുടെ വയറിന് ഭക്ഷണം കഴിക്കാതെ വരും, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് പോലും ഇത് ഗുണകരമാകും.
ആ ആ ആ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരോഗ്യം ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ ചായ കുടിക്കാം.
കഴിക്കാം. അപ്പം എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്കൊക്കെ ഇങ്ങനെ WhatsApp ചെയ്യാം.
അതിലേക്ക് WhatsApp ചെയ്യുക അവരുടെ നമ്പർ. കാരണം വിളിച്ചാൽ പലപ്പോഴും എടുക്കാൻ പറ്റിയതില്ല, അത് പരാതിയായി മാറും.
ഒത്തിരി കോളുകൾ ഒരുമിച്ച് വരും. അതെ അതെ, നമ്മൾ കാണുന്നത് ഒരാളായിരിക്കാം, പക്ഷേ ഇത് മൊത്തം കാണുമ്പോൾ എല്ലാവരും ഒരുമിച്ചായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് വരില്ല.
ആ പരാ പരാതി വരും. ആ പരാതി വരാതിരിക്കാൻ വേണ്ടി WhatsApp ചെയ്യുക.
അപ്പം അതുകൊണ്ട് തന്നെ WhatsApp ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ അയച്ചു കൊടുക്കും.
WhatsApp ചെയ്യുക, WhatsApp അവരുടെ അഡ്രസ്സ് അയക്കുക.
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാരൊക്കെ WhatsApp ചെയ്യാം, വാങ്ങിക്കുക. ഇനി ഷുഗർ ഉള്ളവരും മധുരമുള്ള ചായ കുടിക്കട്ടെ അല്ലേ?
ഇല്ലാത്തവരും.
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.